377 സീറ്റുകളോടെ എൻഡിഎ അധികാരത്തിൽ വരുമെന്ന് ജൻ കി ബാത്ത് എക്സിറ്റ് പോൾ. കേരളത്തിൽ യുഡിഎഫിന് മുൻതൂക്കം. എൻഡിഎക്ക് ലഭിക്കുമെന്ന് പ്രവചിക്കപ്പെടുന്ന 377 സീറ്റുകളിൽ ബിജെപിക്ക് മാത്രമായി 327 സീറ്റുകൾ ലഭിക്കും. കേരളത്തിൽ 0 മുതൽ 1 സീറ്റ് വരെയാണ് ബിജെപിക്ക് ലഭിക്കുമെന്ന് ജൻ കി ബാത്ത് സർവേ പ്രവചിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 7 ഘട്ടങ്ങളിലെയും വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇക്കൂട്ടത്തിൽ 377 സീറ്റുകളോടെ എൻഡിഎ അധികാരത്തിൽ വരുമെന്നാണ് എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ. ഇന്ത്യ സഖ്യത്തിന് 151 സീറ്റുകളാണ് പ്രവചിക്കുന്നത്. മറ്റുള്ളവർക്ക് 15 സീറ്റുകൾ ലഭിച്ചേക്കുമെന്നും രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 3.5 ലക്ഷത്തോളം വോട്ടർമാരിൽ നിന്ന് ലഭിച്ച എക്സിറ്റ് പോൾ അഭിപ്രായ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് പറയുന്നു. ആകെ വോട്ടുകളുടെ 50 ശതമാനവും എൻഡിഎ നേടുമെന്ന് പ്രവചിക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് 35% വോട്ടുകളും മറ്റുള്ളവർക്ക് 13% വോട്ടുകളുമാണ് ലഭിക്കുകയെന്നും സർവേ ഫലം പറയുന്നു. എൻഡിഎക്ക് ലഭിക്കുമെന്ന് പ്രവചിക്കപ്പെടുന്ന 377 സീറ്റുകളിൽ ബിജെപിക്ക് മാത്രമായി 327 സീറ്റുകൾ ലഭിക്കും. 42 ശതമാനമാണ് ബിജെപിയുടെ വോട്ട് വിഹിതം. ഇന്ത്യ സഖ്യത്തിന്റെ 151 സീറ്റുകളിൽ കോൺഗ്രസിന് 52 സീറ്റുകൾ മാത്രമാണ് ലഭിക്കുകയെന്നും 18% വോട്ടുകളായിരിക്കും കോൺഗ്രസിന് കിട്ടുകയെന്നും സർവേ പറയുന്നുണ്ട്. കേരളത്തിൽ യുഡിഎഫിന് മുൻതൂക്കമെന്നാണ് പ്രവചനം. 14 മുതൽ 17 സീറ്റുകൾ വരെ യുഡിഎഫ് നേടുമെന്നും എൽഡിഎഫ് 3 മുതൽ പരമാവധി 5 സീറ്റുകളിൽ ഒതുങ്ങുമെന്നും പറയുന്നു. ബിജെപിക്ക് 0 മുതൽ 1 സീറ്റിന് വരെയുള്ള സാധ്യതയാണ് പറയുന്നത്. തമിഴ്നാട്ടിൽ 19 മുതൽ 22 വരെ സീറ്റുകളിൽ ഡിഎംകെക്ക് സാധ്യത കൽപ്പിക്കപ്പെടുമ്പോൾ കോൺഗ്രസിന് 7 മുതൽ 9 വരെ സീറ്റുകളാണ് പറയുന്നത്. 0 മുതൽ 3 വരെ സീറ്റുകളിൽ തമിഴ്നാട്ടിലും ബിജെപിക്ക് സാധ്യത പറയുന്നുണ്ട്. എഐഡിഎംകെക്ക് 0 മുതൽ 1 സീറ്റ് വരെയാണ് പ്രവചനം. കർണാടകയിൽ ബിജെപി മുന്നേറ്റമെന്നാണ് ഇന്ത്യ ടുഡേ എക്സിറ്റ് പോൾ ഫലം പുറത്തു വന്നിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഇന്ത്യ സഖ്യത്തിന് 33 മുതൽ 37 വരെ സീറ്റുകൾ ലഭിക്കുമെന്നും ബിജെപിക്ക് 2 മുതൽ 4 സീറ്റ് വരെ ലഭിക്കുമെന്നും ഇന്ത്യ ടുഡേ എക്സിറ്റ് പോൾ ഫലത്തിൽ പറയുന്നു. അണ്ണാ ഡിഎംകെക്ക് പരമാവധി 2 സീറ്റുകളായിരിക്കും ലഭിക്കുക. എൻഡിഎ സ്ഥാനാർത്ഥി പ്രജ്വൽ രേവണ്ണ ഹാസൻ മണ്ഡലത്തിൽ ജയിക്കുമെന്നും ഇന്ത്യ ടുഡേ പ്രവചിക്കുന്നു.